Kerala cricket ലീഗിന്റെ രണ്ടാം സീസണ് കൊടിയിറങ്ങി. തുടർച്ചയായ രണ്ടാം കിരീടം മോഹിച്ചെത്തിയ ഏരീസ് കൊല്ലം സൈലേഴ്സിനെ പരാജയപ്പെടുത്തി kochi blue tigers ചാമ്പ്യന്മാരായി. ഓൾറൗണ്ട് മികവിലൂടെ നേടിയ ഈ വിജയം വിമർശനങ്ങൾക്കുള്ള കൊച്ചിയുടെ മറുപടി കൂടിയാണ്. 6 ടീമുകൾ മാത്രം പങ്കെടുത്ത ലീഗിലെ ആദ്യ സീസണിൽ അഞ്ചാമതായിരുന്നു കൊച്ചി. രണ്ടാം സീസണിലേക്ക് എത്തുമ്പോൾ ബിഗ് ബിയിലെ ബിലാലിന്റെ ഡയലോഗ് പോലെ കൊച്ചി പഴയ കൊച്ചിയല്ലെന്ന് തെളിയിക്കണമായിരുന്നു ബ്ലൂ ടൈഗേഴ്സിനെ. ലേലത്തിൽ ഏവരും ആഗ്രഹിച്ച സഞ്ജു സാംസണെ വൻ വില കൊടുത്ത് സ്വന്തമാക്കി കൊച്ചി തുടങ്ങി. ആകെ ചിലവഴിക്കാവുന്ന 50 ലക്ഷത്തിൽ പകുതിയിലേറെ സഞ്ജുവിനായി മുടക്കിയപ്പോൾ 23 ലക്ഷം കൊണ്ടാണ് ടീം ബിൽഡ് ചെയ്തത്. ദേശീയ ടീമിന് മത്സരിക്കാനായി സഞ്ജു ഇടയ്ക്ക് പോകുമെന്നുള്ളതിനാൽ ഈ തുക വലിയ നഷ്ടമായിരിക്കുമെന്ന് നെറ്റിച്ചുളിച്ചവർ ഏറെ. എന്നാൽ ഏഷ്യ കപ്പിന് പോകും മുമ്പ് കളിച്ച 6 കളിയിലും സഞ്ജു ടീമിനൊരു വലിയ മൊമെന്റം സമ്മാനിച്ചു. സഞ്ജുവിന്റെ അനുഭവ സമ്പത്ത് ടീമിലെ യുവതാരങ്ങൾക്ക് വലിയ പ്രചോദനവുമായി. വിനൂപ് മനോഹരനും KM ആസിഫും ഒഴിച്ചാൽ ചിരപരിചിതമായ പേരുകാരില്ല കൊച്ചിയിൽ. മിക്കതും പുതിയ താരങ്ങളും. ക്യാപ്റ്റൻ saly samson ആണെങ്കിൽ പരിക്കുകളെ തുടർന്ന് ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ നിന്ന് മാറിയിട്ട് നാളുകളേറെയായി. കഴിഞ്ഞ സീസണിൽ ആകെ കളിച്ചത് ഒരേയൊരു മത്സരം മാത്രവും. എന്നാൽ ഓൾറൗണ്ട് മികവിൽ ടീം മുന്നേറി. പക്വതയോടെ saly samson ടീമിനെ നയിച്ചു. ഡഗൌട്ടിൽ റൈഫി വിൻസെന്റ് ഗോമസ് എന്ന പരിശീലകന്റെ തന്ത്രങ്ങൾ കിരീട നേട്ടത്തിൽ നിർണായകമായി. ആദ്യ റൗണ്ടിലെ 10-ൽ 8ഉം ജയിച്ചു. സഞ്ജു പോയ ശേഷമുള്ള 6 മത്സരങ്ങളിലും ടീം ആധികാരിക ജയം നേടിയത് ഒരാളെ മാത്രം ആശ്രയിച്ചല്ല മുന്നോട്ട് പോകുന്നതെന്ന് ടീം തെളിയിച്ചു. സഞ്ജു പോയതോടെ ഓപ്പണിംഗിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത വിനൂപ് മനോഹരൻ തന്റെ റോൾ ഭംഗിയാക്കി. ഫൈനലിലും താരം വിനൂപ് തന്നെയായിരുന്നു. 30 പന്തിൽ 70 റൺസ്, 4 സിക്സറും 9 ബൗണ്ടറികളും. ആകെ 12 മത്സരങ്ങളിൽ നിന്ന് 3 അർദ്ധ സെഞ്ചുറികളോടെ 414 റൺസാണ് വിനൂപ് അടിച്ചെടുത്തത്. സീസണിലെ റൺവേട്ടക്കാരിൽ മൂന്നാമതെത്താനും വിനൂപിനായി. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കൊച്ചി 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിലാണ് 181 റൺസ് എടുത്തത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കൊല്ലം 16.3 ഓവറിൽ 106 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. അപകടകാരികളായ അഭിഷേകും സച്ചിൻ ബേബിയും വിഷ്ണു വിനോദും വത്സൽ ഗോവിന്ദും അടക്കമുള്ള ബാറ്റർമാരെ നിലയുറപ്പിക്കാൻ അനുവദിക്കാതെയാണ് കൊച്ചി കലാശക്കളി സ്വന്തമാക്കിയത്. രണ്ടാം സീസൺ കൊടിയിറങ്ങുമ്പോൾ ആവേശത്തെക്കാളേറെ പ്രതീക്ഷകളാണ് കേരള ക്രിക്കറ്റ് നമുക്ക് തരുന്നത്. അടുത്ത IPL താരലേലത്തിൽ കുറച്ചധികം പേർ KCL നിന്നുണ്ടാകുമെന്നുറപ്പ്. ആദ്യ സീസണിലെ ഹിഡൻ ടാലന്റായ വിഘ്നേഷ് പുത്തൂരിനെ മുംബൈ ഇന്ത്യൻസ് സ്കൗട്ട് ചെയ്തപ്പോൾ സീസണിൽ 5ലധികം താരങ്ങൾ ഇത്തവണ നോട്ടപ്പുള്ളികളായിട്ടുണ്ട്. ഏറെ നാളായി കേരള ക്രിക്കറ്റിൽ തിളങ്ങിയ, കഴിഞ്ഞ തവണ ചെന്നൈയുടെ ട്രയൽസിൽ വരെ എത്തിയ salman nizar ഉൾപ്പെടെയുള്ളവരെ അധികം വൈകാതെ നമുക്ക് IPL ജേഴ്സിയിൽ കാണാം. സെമി കാണാതെ പുറത്തായെങ്കിലും 10 മത്സരങ്ങളിൽ നിന്ന് 479 റൺസ് അടിച്ചെടുത്ത ട്രിവാൻഡ്രം റോയൽസ് ക്യാപ്റ്റൻ കൃഷ്ണപ്രസാദ്, ബാറ്റിംഗിലും ബൗളിംഗിലും തിളങ്ങി ടൂർണമെന്റിലെ താരമായ കാലിക്കറ്റിന്റെ അഖിൽ സ്കറിയ, 19-കാരൻ ഇമ്രാൻ, ബിഗ് ഹിറ്ററായ ആഷിഖ് തുടങ്ങി വലിയൊരു സംഘം IPL കുപ്പായം കാത്തിരിപ്പുണ്ട്. അതോടൊപ്പം അടുത്ത സീസൺ മുതൽ വനിതാ ലീഗിനും KCA തുടക്കമിടുന്നതോടെ വലിയ കുതിച്ചുചാട്ടമായിരിക്കും കേരള ക്രിക്കറ്റ് നടത്തുന്നത്. ഇന്ത്യയിൽ CEOയും CFOയും വനിതയായിട്ടുള്ള ഏക cricket അസോസിയേഷൻ എന്ന ബഹുമതിയും KCAക്ക് സ്വന്തമാണ്. മിനു ചിദംബരമാണ് ഈ പദവികൾ വഹിക്കുന്ന വനിത. കളിക്കളത്തിൽ മാത്രമല്ല, ഭരണതലത്തിലും വനിതാ ശാക്തീകരണത്തിന് മാതൃകയാവുകയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ.